നമസ്കാരം. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടയിൽ തന്നെ ഹമാസിന് മുന്നറിയിപ്പുമായി U S President Donald Trump എത്തുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അൻപത്തിയേഴ് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗസയിലേക്കുള്ള സഹായ വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി ഇസ്രായേലും എത്തിയിട്ടുണ്ടായിരുന്നു. യു എസ് പ്രതിനിധി സംഘം ഇസ്രായേലിനും ഹമാസിനും മധ്യസ്ഥ രാജ്യങ്ങളും കൈറോയിൽ ചർച്ച തുടരുന്നുണ്ട്. കരാർ ലംഘനത്തിന് മുതിർന്നാൽ തുടച്ചു നീക്കുമെന്ന ഹമാസിന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. തങ്ങളുടെ രണ്ട് സൈനികരുടെ വധത്തിന് പിന്നിൽ ഹമാസ് ആണെന്ന് ഇസ്രായേൽ കുറ്റപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് Trump ഇന്റെ ഭീഷണിയും ഉയർന്നു വരുന്നത്. എന്നാൽ ആക്രമണത്തിൽ പങ്കില്ലെന്ന് ഹമാസ് ആവർത്തിച്ചിട്ടുണ്ട്. സമാധാന കരാർ തള്ളി ഗസയിൽ ഇസ്രായേൽ നരനായാട്ട് തുടരുകയാണ്. റഫ ഉൾപ്പെടെ വിവിധ ഇടങ്ങളിലായി തന്നെ നടന്ന വ്യോമാക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അൻപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. കരാർ നിലവിൽ വന്ന് പത്ത് നാൾ പിന്നിടുമ്പോൾ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം തൊണ്ണൂറ്റിയേഴായി മാറി. യുദ്ധവിരാമത്തെ തുടർന്ന് ഫലസ്തീനികൾ തന്നെ തിരികെ എത്തുന്നതിനിടയിലായിരിക്കാം വീടുകളും അഭയാർത്ഥി ക്യാമ്പുകളുമൊക്കെ ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ വ്യോമാക്രമണം നടന്നത്. ഇതിനകം എൺപത് തവണയാണ് ഇസ്രായേൽ സമാധാന കരാർ ലംഘിച്ചതെന്നും പറയണം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഉം മുന്നോട്ട് വെച്ച സമാധാന കരാർ അനുസരിച്ച് ഗസയിലെ ഫലസ്തീനികൾക്ക് തന്നെ സുരക്ഷയൊരുക്കാൻ അന്താരാഷ്ട്ര ഇടപെടലുകളും ഉണ്ടാകണമെന്ന് ഗസ മീഡിയ ഓഫീസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഗസയിലെ യുദ്ധം തുടരാൻ ഇസ്രായേൽ മന്ത്രിമാർ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടെ ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് ഇന്നലെ റെഡ് ക്രോസ് മുഖേന ഇസ്രായേലിന് കൈമാറി. അവശേഷിച്ച മൃതദേഹങ്ങൾ കണ്ടെത്താനും പരമാവധി വേഗത്തിൽ തന്നെ നടപടി പൂർത്തീകരിക്കാനും ശ്രമം തുടരുന്നതായി ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൃതദേഹങ്ങൾ ലഭിക്കും വരെ ഗസയിലേക്കുള്ള മാനുഷിക സഹായം തടയുമെന്നാണ് ഇസ്രായേൽ ഭീഷണി. എന്നാൽ കരാർ തകരാതിരിക്കാൻ തന്നെ സാധ്യമായ അളവിൽ ഗസയ്ക്കുള്ള സഹായം തുടരണമെന്നും അമേരിക്ക ഇസ്രായേലിനോട് തന്നെ ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, Trump ഇന്റെ ഉപദേശകൻ ജെറദ് കുഷ്നർ എന്നിവർ ഇസ്രായേലിനെ Netanyahu ഉൾപ്പെടെ നേതാക്കളുമായി ഇന്നലെ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. U S Vice President J D Vance ഇന്ന് ഇസ്രായേലിനെത്തുകയും ചെയ്യും. കൈറോയിൽ ഹമാസ് സംഘവുമായി മധ്യസ്ഥ രാജ്യങ്ങൾ വെടിനിർത്തൽ കരാറിന്റെ തന്നെ രണ്ടാം ഘട്ടം സംബന്ധിച്ച ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും എന്ന് കൃത്യമായി നമുക്ക് പറയുകയും ചെയ്യാം. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഗസയിൽ പതിനൊന്ന് പേരടങ്ങുന്ന ഒരു കുടുംബത്തെ പൂർണ്ണമായും ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്യുകയായിരുന്നു. ഇതോടെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം തന്നെ ഇസ്രായേൽ വധിച്ചവരുടെ എണ്ണം ഇരുപത്തെട്ടായി മാറി. നിലവിലെ സാഹചര്യത്തിൽ ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ പൂർണ്ണമായും തങ്ങൾ ഒരുക്കമല്ലെന്നും ഫലസ്തീനികൾക്കുള്ള മറ്റ് സായുധ വിഭാഗങ്ങളുമായി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ തീരുമാനമെടുക്കാനാകൂ എന്നും ഹമാസ് അറിയിച്ചു. ഗസ സിറ്റിയിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മടങ്ങാനിരിക്കവെയാണ് പതിനൊന്ന് പേരടങ്ങുന്ന കുടുംബം സഞ്ചരിച്ചു കൊണ്ടിരുന്ന വാഹനത്തിനു നേരെ തന്നെ ഇസ്രായേൽ നിറയൊഴിച്ചത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു.
സൈത്തൂൺ പ്രദേശത്ത് വച്ചെന്ന ആക്രമണത്തിൽ മുഴുവൻ പേരും തൽക്ഷണം കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷവും ഇസ്രായേൽ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ പൂർണ്ണമായും ആയുധം താഴെ വയ്ക്കാൻ തങ്ങൾ തയ്യാറാണോ എന്നത് നിലവിൽ പറയാനാകില്ല എന്ന് തന്നെ ഹമാസ് നേതാവ് മുഹമ്മദ് നസാൽ പറയുകയുണ്ടായി.